ഇത്രയും വെറുപ്പോട് കൂടിയിട്ട് ഒരു സിനിമ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇത്രയും ദേഷ്യം നമ്മളോട് കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഭാവിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും അവർക്ക് നമ്മുടെ മേത്ത്, മനസ്സിലായോ? ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കണ്ടും ജീവിച്ചോളാം. നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ എടുത്തോളാം, പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ. ഇല്ലെങ്കിൽ നോക്കിയോ, ഇല്ലെങ്കിൽ കുമാര ആദ്യം അടിക്കാൻ പോണത് നമ്മളെ. എനിക്കിത് പറയാതിരിക്കാൻ, എനിക്ക് പാട്ട് പാടിയിട്ട് കാശും വാങ്ങിയിട്ട് വീട്ടിൽ പോകാൻ പറ്റുന്നു, എനിക്കിത് പറയാതിരിക്കാനും പറ്റുന്നേ. അപ്പൊ ഞാൻ എനിക്ക് കൂടുതൽ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. എന്നെ കൊണ്ട് അത് ചെയ്യിക്കാൻ പറ്റാത്തതുണ്ടല്ലോ. നിങ്ങളെല്ലാവരും എന്റെ സഹമനുഷ്യരാണെന്ന് എനിക്ക് കാണാൻ പറ്റുന്നതുകൊണ്ടും നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് പെർഫോം ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഒന്നായിട്ട് എല്ലാ പ്രശ്നങ്ങളെയും മാറ്റി നിർത്തി നമ്മൾ ഒരുമിച്ച് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതി നമ്മളെ ഒരുപാട് തവണ പരിശോധിച്ചപ്പോഴും നമ്മളെല്ലാവരും ഒരുമിച്ച് അന്ന് നമ്മളിതൊന്നും കണ്ടില്ല. കണ്ട മക്കളെ, നമ്മളൊരു സമാധാനമായിട്ട് ജീവിക്കാൻ നോക്കുമ്പോൾ ഇവന്മാര് ചെയ്യണ പണി കണ്ട. മര്യാദയ്ക്ക് സിനിമ കാണണമെങ്കിൽ ഒരു രാഷ്ട്രീയം കണ്ടോളാം നിങ്ങൾ. അവന്മാരെ ഭക്ഷണ രാഷ്ട്രീയം കൊണ്ട് വന്നേക്കാം അവന്മാര് കേരളത്തിൽ. കാണണ്ടേ?